Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനി എങ്ങനെയെങ്കിലും വിഷ്ണുവിനെ കണ്ടേ പറ്റൂ എന്ന് വിചാരിച്ച് ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. എന്നാൽ പുറത്തായിട്ട് സത്യഭാമ അവിടെ കാവൽ നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ശാലിനിക്ക് വിഷ്ണുവിനെ അകത്ത് ചെന്ന് കാണാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടറിനെ തന്ത്രപൂർവ്വം സത്യഭാമയുടെ അടുത്ത് അയച്ചിരിക്കുകയാണ് ശാലിനി. ഡോക്ടർ ഭാമയുടെ അരികിലേക്ക് ചെന്നിട്ട് പറയുന്നു, സത്യാമ്മേ, ബി പി ഒന്ന് ചെക്ക് ചെയ്യണം. എന്തിന്, എനിക്ക് അസുഖമൊന്നും ഇല്ലല്ലോ എന്ന് ഭാമ പറയുന്നുണ്ട്. എന്നാലും സത്യാമ്മയുടെ ഈ ഈ സമയത്തെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാകും. ആശങ്കപ്പെടാനൊന്നുമില്ലെങ്കിലും സത്യാമ്മ ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ട് ബി പി ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. സൂചി കൊണ്ട് എടുക്കേണ്ടത് പിന്നെ തൂമ്പ കൊണ്ട് എടുക്കണ്ടല്ലോ. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സമയം ശാലിനി ശാലിനിക്ക് കണ്ണ് കാണിക്കുകയാണ് ഡോക്ടർ. അങ്ങനെ ശാലിനി മറ്റാരെയും കണ്ണിൽ പെടാതെ തന്നെ സത്യാമ്മയുടെ പുറകുവശത്തുകൂടി വിഷ്ണുവിന്റെ മുറിയിലേക്ക് കയറാ കയറുന്നു. ഡോക്ടർ അത് കാണുന്നുണ്ട്. അങ്ങനെ വിഷ്ണുവിനെ കാണാൻ ശാലിനി എത്തിയിരിക്കുന്നു. വിഷ്ണുവിനെ ഈ അവസ്ഥയിൽ കണ്ട ശാലിനി വളരെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. വിഷ്ണു അബോധാവസ്ഥയിലായതുകൊണ്ട് തന്നെ ശാലിനി വിഷ്ണുവിനെ കാണാൻ സാധിക്കുന്നില്ല. വിഷ്ണുവിനരികിൽ ശാലിനി ഇരിക്കുന്നു. ആ സമയത്ത് സത്യഭാമയെ പരിശോധിക്കുകയാണ് ഡോക്ടർ. എങ്ങനെയെങ്കിലും കുറച്ചു നേരം സത്യഭാമയെ ഡോക്ടർ അവിടെ പിടിച്ചിരുത്താൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ശാലിനി വിഷ്ണുവിനോട് ഇങ്ങനെ മനസ്സിൽ മനസ്സിൽ പറയുകയാണ്, ഞാൻ കാരണമല്ലേ വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടനെ ഇങ്ങനെയായത്? എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല. ആറു വർഷം കഴിഞ്ഞിട്ടും ഇത്രയും ദൂരം ഓടി വന്നിട്ടും കൺ കൺമുന്നിലേക്ക് ഒന്ന് വരാൻ പോലും എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ വിഷ്ണുവേട്ടാ. എന്തൊരു ദുർവിധിയാ എന്റേത് എന്ന് പറഞ്ഞ് ഇങ്ങനെ ശാലിനി കരയുന്നു. എത്രയും പെട്ടെന്ന് സുഖമായി വീട്ടിൽ പോണേ വിഷ്ണുവേട്ടാ, അല്ലെങ്കിൽ എന്റെ നെഞ്ചിലെ തീ അടങ്ങില്ല. എന്നിട്ട് വിഷ്ണുവിന്റെ നെറുകയിൽ ചുംബനം വെക്കാൻ തുടങ്ങുകയായിരുന്നു ശാലിനി. അപ്പോഴും ശാലിനി മനസ്സിൽ വിചാരിക്കുന്നു, ഞാൻ തൊട്ടാൽ വിഷ്ണുവേട്ടൻ അറിയും ഞാൻ അങ്ങനെ ഒരു സാഹസത്തിന് മുതിരുന്നില്ല. അങ്ങനെ പെട്ടെന്ന് അവിടുന്ന് പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്നാണ് ശാലിനിയുടെ താലിമാലയും വിഷ്ണുവിന്റെ കഴുത്തിൽ ഒരു മാലയും കിടന്നത് കൂട്ടി ഇങ്ങനെ കുരുങ്ങി പോകുന്നത്. പെട്ടെന്ന് വിഷ്ണു ശാലിനി വിഷ്ണു തന്റെ കഴുത്തിൽ താലി കെട്ടിയതും പിന്നെ ആ സംഭവങ്ങളൊക്കെ ആലോചിക്കുകയാണ്. സത്യഭാമയെ പരിശോധിച്ച ഡോക്ടർ പറയുന്നു, കുഴപ്പമൊന്നുമില്ല, ബി പി നോർമലാണ്. അപ്പോൾ ഡോക്ടറിന് ഒരു കോള് വന്നു. സത്യാമ്മ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ഫോണിൽ സംസാരിക്കുന്നു. ഈ സമയം വിഷ്ണു ഉണർന്നിട്ടുണ്ടാവോ ആവോ, അടുത്ത് ആരും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് സത്യഭാമ അവിടെ നിന്നും എണീറ്റ് പോകുന്നത്. ഡോക്ടർ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നത് കൊണ്ട് തന്നെ സത്യഭാമ പോയതും കണ്ടില്ല. ശാലിനിയാണെങ്കിൽ തന്റെ താലിമാലയും വിഷ്ണുവിന്റെ കഴുത്തിൽ കിടക്കുന്ന മാലയും തമ്മിൽ കുരുക്കി ഇരിക്കുകയാണ്. അത് അടിക്കാൻ ശ്രമിക്കുന്നു. സത്യഭാമ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. സത്യാമ്മ ഇപ്പൊ വരും, കുഴപ്പമാവുമല്ലോ എന്റെ ഈശ്വര എന്ന് ശാലിനിയും വിചാരിക്കുന്നു. ഈ സമയം സത്യഭാമയ്ക്ക് ഒരു കോൾ വരുന്നുണ്ട്. ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ് ഭാമ. വീണ്ടും അങ്ങോട്ടേക്ക് വരാൻ വരുന്നു. ഒടുവിൽ ശാലിനി ആ കുരുക്കെടുത്തു. അങ്ങനെ ശാലിനി വാതിൽ തുറന്ന് സത്യാമ്മ അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് സത്യാമ്മയെ പൾസ് കൂടി ഒന്ന് നോക്കണമായിരുന്നു എന്ന് പറഞ്ഞ് ഡോക്ടർ വീണ്ടും വന്നത്. അതിന്റെ ആവശ്യമില്ല, ആരോഗ്യനില നോർമലാണല്ലോ. ആ സമയം കൊണ്ട് ശാലിനി തന്റെ ആ താലിയുടെ കുരുക്കഴിക്കുകയും സങ്കടപ്പെട്ട് അവിടുന്ന് വരാൻ പോവുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും തിരിഞ്ഞ് വിഷ്ണുവിനെ കരഞ്ഞുകൊണ്ട് ഒന്ന് നോക്കുകയാണ് ശാലിനി. എന്നിട്ട് ശാലിനി വിഷ്ണുവിന്റെ കാലിൽ ഇങ്ങനെ തൊടുന്നുണ്ട്. പെട്ടെന്ന് വിഷ്ണു അതറിയുന്നു. ശാലിനി അപ്പോൾ തന്നെ കൈയെടുക്കുകയും വിഷ്ണുവിനോട് കൈകുപ്പി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു. ഞാൻ പോവുകയാണ് വിഷ്ണു ഏട്ടാ, നിൽക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ ശാലിനി അവിടെ നിന്ന് പോകുന്നു. പിന്നെയും ശാലിനി തിരിഞ്ഞു തിരിഞ്ഞ് വിഷ്ണുവിനെ ഒന്ന് നോക്കുന്നുണ്ട്. തുടർന്ന് ഡോക്ടർ സത്യാമ്മയോട് പറയുന്നു, സത്യാമ്മ ഒരു ടോട്ടൽ ബോഡി ചെക്കപ്പ് നടത്തണമെന്നാ എൻ്റെ ഒരു അഭിപ്രായം. ഇത് കേട്ട് സത്യാമ്മ പറയുന്നു, ഈ ആഴ്ച ഞാൻ വരാം ഡോക്ടർ, പക്ഷേ ഇപ്പോൾ വേണ്ട. സത്യാമ്മ ആ ഫോൺ ഇങ്ങോട്ട് തരൂ, അയ്യോ ഞാനൊരു നമ്പർ തരാം, അതിലേക്ക് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് അതിലൊരു നമ്പർ കുറിച്ചിടുകയാണ്. ശാലിനി വാതിൽ തുറന്നപ്പോൾ സത്യാമ്മ മുന്നിൽ നിൽക്കുന്നു. എങ്ങനെയെങ്കിലും ശാലിനിയെ അവിടെ സത്യാമ്മ കാണാതെ മാറ്റാനുള്ള ശ്രമത്തിലായിരുന്നു ഡോക്ടർ. ഈ സമയം കൊണ്ട് ശാലിനി അവിടെ നിന്ന് പോവുകയും ചെയ്തു. പെട്ടെന്നാണ് ശാലിനി പെട്ടെന്നാണ് വിഷ്ണു ശാലിനി എന്ന് പറഞ്ഞ് ഞെട്ടി ഉണരുന്നത്. ശാലിനി എന്നിങ്ങനെ ഉറക്കെ വിളിക്കുന്നു. അത് അങ്ങോട്ടേക്ക് പോകുന്ന ശാലിനിയും കേൾക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ സത്യഭാമ ഡോറ് തുറന്ന് അകത്തേക്ക് പോയി. ശാലിനി ശാലിനി എന്ന് ഇങ്ങനെ ഉറക്കെ കുറെ തവണ വിളിക്കുന്നുണ്ട് വിഷ്ണു. പിന്നെ ചുമയ്ക്കുകയും ഒക്കെ ചെയ്യുന്നു. ശാലിനി തന്റെ അടുത്ത് വന്നതായിട്ട് ശാലിനി തന്റെ അടുത്ത് വന്നതായിട്ട് വിഷ്ണുവിന് തോന്നുന്നു. ഈ സമയം ഡോക്ടർ കണ്ടു കാണിച്ച് ശാലിനി അപ്പുറത്തേക്ക് പോവുകയും പെട്ടെന്ന് ഡോക്ടർ വിഷ്ണുവിന്റെ മുറിയിലേക്ക് വരികയും ചെയ്തു. വിഷ്ണു പറയുന്നു, ശാലിനി വന്നിരുന്നു, ഇവിടെ വന്നിരുന്നു. ഇവിടെയോ? എടാ ഇവിടെ ആരും വന്നിട്ടില്ല എന്ന് സത്യഭാമ പറയുന്നു. ഇവിടെ വന്നിരുന്നു എന്ന് വീണ്ടും വിഷ്ണു പറയുന്നു. വിഷ്ണു ഇവിടെ ഇവിടെ ആരും വന്നിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് ഭാമ വീണ്ടും പറയുന്നുണ്ട്. വന്നു, എനിക്കറിയാമെന്ന് വിഷ്ണു. വിഷ്ണു ഞങ്ങളൊക്കെ ഈ റൂമിന് പുറത്ത് തന്നെ ഉണ്ടായിരുന്നു, ഇവിടെ ആരും വന്നിട്ടില്ല എന്ന് ഡോക്ടർ പറയുന്നു. എനിക്കറിയാം എനിക്കറിയാം വന്നു എന്ന് വീണ്ടും വീണ്ടും വിഷ്ണു പറയുന്നു. അയാൾ ഇവിടെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് വിഷ്ണു എണീറ്റ് പോകാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഭാമ എങ്ങനെയെങ്കിലും വിഷ്ണുവിനെ അവിടെ പിടിച്ചിരുത്താൻ ശ്രമിക്കുന്നു. പനി കൂടി നിനക്ക് എന്തോ തോന്നുന്നതാണ്, എന്തിനാണ് നീ ഇങ്ങനെ അമ്മയിട്ട് സങ്കടപ്പെടുത്തുന്നത്? സമയത്തിന് ആഹാരം കഴിക്കാതെയും ഉറങ്ങാതെയും നിനക്കത് എന്തിന്റെ കുഴപ്പമാ എന്നൊക്കെ സത്യഭാമ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ സത്യാമ്മ എന്ന് പറഞ്ഞിട്ട് കണ്ണ് കാണിക്കുകയാണ് വിഷ്ണുവിനോട് അങ്ങനൊന്നും പറയരുത് എന്ന് ഡോക്ടർ. വിഷ്ണു, പനി അളവിൽ കൂടിയാൽ ഇങ്ങനെ ചില തോന്നലുകളൊക്കെ ഉണ്ടാകും, ഇല്ലാത്ത ആൾക്കാരെയൊക്കെ മുന്നിൽ കാണും. തലച്ചോറിന്റെ പ്രവർത്തനത്തിലുണ്ടാകുന്ന ഒരു താളപ്പിഴയാണത്. ഇപ്പൊ വിഷ്ണു ചെയ്യേണ്ടത് നന്നായിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. കണ്ണടച്ച് കിടന്നോളൂ, വേറെ ഒന്നിനെയും ആരെയും പറ്റി ആലോചിക്കണ്ട, കിടക്ക എന്ന് ഡോക്ടർ പറയുന്നു. സത്യഭാമയും പറയുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ വിഷ്ണുവിനെ അവിടെ പിടിച്ചു കിടത്തുകയാണ് രണ്ടുപേരും. സത്യാമ്മ വരോ, ഡിസ്റ്റർബ് ചെയ്യണ്ട എന്ന് ഡോക്ടറും പറയുന്നു. ഇപ്പോൾ വിഷ്ണു ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ്. സത്യാമ്മ ഇങ്ങ് പോരൂ എന്ന് ഡോക്ടർ ഒന്നുകൂടി സത്യഭാമയോട് പറയുന്നുണ്ട്. അങ്ങനെ ഭാമയും പുറത്തേക്ക് വരുന്നു. വിഷ്ണു പിന്നെയും ചാടി എണീറ്റു. നീ വന്നിരുന്നു ശാലിനി, എനിക്കറിയാം, എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. ഈ സമയം കൊണ്ട് ശാലിനി അവിടെ നിന്നും പോയി കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിൽ ശ്യാമയാണെങ്കിൽ പപ്പിമോൾക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നു. അപ്പോഴാണ് സത്യമോള് പപ്പിമോളെ വിളിക്കുന്നത് ഫോണിൽ. സത്യ എന്ന് പറഞ്ഞ് പപ്പി ഫോൺ എടുത്തോ. നീ വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ലല്ലോ, എന്ത് പറ്റിയെന്ന് സത്യ ചോദിക്കുന്നുണ്ട്. ഞാൻ മറന്നുപോയി സത്യ, ഞാൻ ഭക്ഷണം കഴിക്കായിരുന്നു എന്നെ പപ്പി പറഞ്ഞപ്പോൾ സത്യ പറയുന്നു, സാരമില്ല, നിന്റെ വല്യച്ഛന്റെ പനി എങ്ങനെയുണ്ട്? കുറഞ്ഞു, വീട്ടിൽ കൊണ്ടുവന്നു എന്ന് പപ്പി പറയുന്നു. അപ്പോഴാണ് ശാലിനി അവിടേക്ക് വന്നത്. ഫോണിങ് തന്നേന്നും ചോദിക്കുന്നുണ്ട്. ഞാൻ അമ്മയോട് അമ്മയുടെ കയ്യിൽ കൊടുക്കാം പപ്പി, നീയും നിന്റെ അമ്മയുടെ കയ്യിൽ കൊടുക്ക്, അവര് അമ്മമാർ തമ്മിൽ സംസാരിക്കട്ടെ എന്ന് സത്യ പറയുന്നുണ്ട്. അങ്ങനെ പപ്പി ശ്യാമയുടെ കയ്യിലും സത്യ ശാലിനിയുടെ കയ്യിലും ഫോൺ കൊടുത്തു. കുഞ്ഞേച്ചി എന്നെ പപ്പി ശ്യാമ വിളിച്ചത് പപ്പിമോളെ കേട്ടിട്ട് ചോദിക്കുന്നു, കുഞ്ഞേച്ചിയോ എന്ന്. സത്യയുടെ അമ്മ അമ്മയുടെ ചേച്ചിയാണോ? പറയമ്മേ, സത്യയുടെ അമ്മ അമ്മയുടെ ചേച്ചിയാണോ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ എന്നും പപ്പിമോള് പറയുന്നു. എന്താ അമ്മേ ഫോൺ വാങ്ങിയിട്ട് ഒന്നും മിണ്ടാത്തതെന്ന് സത്യ ശാലിനിയോട് ചോദിക്കുന്നുണ്ട്. പപ്പിയുടെ അമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നും ചോദിക്കുന്നു. അതേ മോളെ, വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ശാലിനി പറയുന്നു. ശ്യാമ പപ്പിയോട് പറയുന്നു, അത് മോളെ എന്നേക്കാൾ മൂത്തയാളോ ആയോണ്ട് ചേച്ചി എന്ന് വിളിച്ചതാണെന്ന്. ഓ അതാണോ, പക്ഷേ അമ്മേ മൂത്താളെ ചേച്ചി എന്നല്ലേ വിളിക്കുന്നത്, എന്തിനാ കുഞ്ഞേച്ചി എന്ന് എന്നൊക്കെ പപ്പി ഇങ്ങനെ സംശയം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. കുഞ്ഞേച്ചി എന്ന് വിളിക്കണമെങ്കിൽ വലിയേച്ചി വേറെയുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. അതിന് ഇവിടെ ആരാ കുഞ്ഞേച്ചി എന്ന് വിളിച്ചത്? പറഞ്ഞു ചേച്ചി എന്നാ വിളിച്ചത്. പെട്ടെന്ന് പറഞ്ഞപ്പോ അത് പറഞ്ഞു ചേച്ചി എന്നായിപ്പോയി. അതാ മോള് കുഞ്ഞേച്ചി എന്ന് തെറ്റിക്കേട്ടതെന്നും ശ്യാമ തിരുത്തി കൊടുക്കുന്നു. അല്ലാതെ പിന്നെ അമ്മ സത്യയുടെ അമ്മയെ കുഞ്ഞേച്ചി എന്ന് വിളിക്കുന്നത് എന്തിനാണെന്നും ശ്യാമ പറയുന്നു. അമ്മേ ഒരു സംശയം കൂടി, അമ്മ സത്യയുടെ അമ്മയെ കണ്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ അമ്മയ്ക്ക് മനസ്സിലായത് അമ്മയേക്കാൾ മൂത്തതാണെന്ന് എന്നെ പപ്പി പറഞ്ഞപ്പോൾ ഇങ്ങനെ അമ്പലം എന്ന് പതിയെ പറഞ്ഞു കൊടു അമ്പലം എന്ന് പതിയെ പറയുകയും അമ്പലത്തിൽ വെച്ച് കണ്ടതാണെന്ന് പറയുകയും ചെയ്യുകയാണ് അവർ. സത്യയുടെ കൂടെ അമ്മയും അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ. സത്യയുടെ അമ്മയല്ലേ അന്ന് മോള് വീണപ്പോ എടുത്തതും മണിയടിക്കാൻ സഹായിച്ചതും ഒക്കെ. ഇത് കേട്ട് പപ്പി ചോദിക്കുന്നു, ഓ അന്ന് അമ്മ കണ്ടിരുന്നല്ലേ, ഇനി സംശയമൊന്നുമില്ലല്ലോ, ഞാൻ സത്യയുടെ അമ്മയോട് ഒന്ന് സംസാരിച്ചോട്ടെ എന്ന് ശ്യാമ ചോദിക്കുന്നു. പറഞ്ഞു എന്ന് ശ്യാമ ശാലിനിയോട് ചോദിച്ചപ്പോൾ ശാലിനി പറയുന്നു, പനി എങ്ങനെയുണ്ട് എന്ന്. കുറവുണ്ട്, ഇപ്പോൾ ചെറിയ ജലദോഷമേ ഉള്ളൂ. നോക്കിക്കോണേ, പനി വരുന്നവർക്ക് ആഹാരത്തോട് വലിയ താല്പര്യം കാണില്ല എന്ന് ശാലിനി പറയുന്നു. അതൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് ശ്യാമ പറഞ്ഞപ്പോൾ എന്നാ ഞാൻ വെക്കട്ടെ എന്ന് ശാലിനി വിഷമത്തോടെ പറയുന്നുണ്ട്. അയ്യോ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചില്ല എന്ന് സത്യ പറയുന്നുണ്ട്. അത് കേട്ട് ശാലിനി പറയുന്നു, കുട്ടികൾക്ക് തമ്മിൽ സംസാരിക്കണമെന്ന്. സത്യക്കെന്തോ സംസാരിക്കണമെന്ന് പറഞ്ഞ് ശ്യാമയും പപ്പിയുടെ കയ്യിൽ ഫോൺ കൊടുത്തു. സന്തോഷത്തോടെ പപ്പി ഫോൺ വാങ്ങിച്ചു. സംസാരിച്ചു കഴിഞ്ഞ് വന്നേക്കണേ, അമ്മ ഭക്ഷണം എടുത്തു വെക്കാം എന്ന് പറഞ്ഞ് ശാലിനിയും പോകുന്നു. ശ്യാമയും പപ്പിയുടെ അരികിൽ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. സത്യ ചോദിക്കുന്നുണ്ട് പപ്പിയോട്, അവിടെ എന്താണ് സീനെന്ന്. ഇവിടെ ആകെ ശോകമാണ് സത്യ, അച്ഛൻ അച്ഛമ്മ ഒട്ടും അടുക്കുന്നില്ല, വല്യച്ഛനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന വാശിയിലാണ്.
ഒരു ദുരന്തമാണല്ലോടി നിന്റെ അച്ഛമ്മ എന്നെ സത്യ പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, നീ ഇതിനൊരു പോംവഴി പറയൂ സത്യേ, കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവില്ല. വല്യച്ഛന് പനി വന്നത് തന്നെ ചേച്ചിയമ്മ ഓർത്തുള്ള സങ്കടത്തിലാണ്. പ്രശ്നം തീരണമെങ്കിൽ നിന്റെ ചേച്ചിയമ്മ തിരിച്ചു വരാൻ നിന്റെ അച്ഛമ്മ സമ്മതിക്കണം എന്നെ സത്യ പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, അതെ, അതിനുള്ള വഴി പറഞ്ഞു തരാനാ നിന്നോട് പറഞ്ഞത്. വല്യച്ഛനെ കല്യാണം മുടക്കാനുള്ള ജോസ് പ്ലാൻ നിന്റെ ആയിരുന്നല്ലോ, അത് വർക്കൗട്ടായല്ലോ. നീ വിചാരിച്ചാ ഇത് നടക്കും, പ്ലീസ് സത്യേ. ഇത് കേട്ട് സത്യ പറയുന്നു, ആ ഒരു വഴിയുണ്ട്. അങ്ങനെ ഒരു വഴി പറഞ്ഞു കൊടുക്കുകയാണ് സത്യ പപ്പിക്ക്. ഇത് കേട്ട് പപ്പി പറയുന്നു, thanks സത്യേ, ഇത് ഉറപ്പായിട്ടും വർക്കൗട്ട് ആവുമെന്ന്. അപ്പോൾ അങ്ങനെ തിരികെ ചേച്ചിയമ്മ വീട്ടിൽ, വല്യച്ഛൻ ഹാപ്പി. എന്നാൽ ഞാൻ വെച്ചോട്ടെ എന്നും പറയുന്നു. നാളെ സ്കൂളിൽ കാണാം എന്ന് പറഞ്ഞ് അവർ ഫോണും വെച്ചു. അപ്പോൾ അത് വർക്കൗട്ട് ആവുമെന്ന് ഫോൺ വെച്ചതിന് ശേഷം സന്തോഷത്തോടെ പപ്പിമോള് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ വീണ്ടും ശാലിനിയെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ഇപ്പോഴും വിഷ്ണുവിന്റെ മനസ്സിൽ. ഇങ്ങനെ ഓർത്ത് ശാലിനിയെക്കുറിച്ച് ഓർത്ത് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ്ണു നടക്കുന്നു. ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെ കാണാൻ ശാലിനി വന്നു എന്ന് വിഷ്ണു ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ ശാലിനിയെ താൻ അവസാനമായി കണ്ട കാഴ്ചയും ഇപ്പോൾ വിഷ്ണു ഓർക്കുകയാണ്. ഈ സമയം പപ്പിമോൾ ഇങ്ങനെ ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ശ്യാമ അവിടേക്ക് വരുന്നത്. ആഹാ, പപ്പിമോൾ ഇവിടെ ഇരിക്കുവാണോ? അങ്ങനെ ഭക്ഷണവും കൊണ്ടുവരുന്നു. പൊന്നി വന്ന് വിളിച്ചപ്പോൾ ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞു. ഇത് വല്യച്ഛനാണ് എന്ന് പപ്പിമോളോട് ശ്യാമ പറയുന്നുണ്ട്. പനി കഴിഞ്ഞതല്ലേ ഉള്ളൂ, വെറും വയറ്റിൽ കിടന്ന് ഉറങ്ങണ്ട എന്ന് കരുതി ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. അമ്മയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ശ്യാമ പോകാൻ തുടങ്ങിയപ്പോൾ പപ്പി പറയുന്നു, അമ്മ എനിക്ക് എങ്ങ തന്നെ ഞാൻ കൊണ്ടുപോയി കൊടുക്കാം വിഷ്ണു അച്ഛന്, സൂക്ഷിച്ച് കൊടുക്കണേ മോളെ എന്ന് ശ്യാമയും പറയുന്നു. അങ്ങനെ ഭക്ഷണവുമായി മുകളിലേക്ക് പോവുകയാണ് പപ്പി. സങ്കടത്തോടെ ശ്യാമയും നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.